ഉപ്പുമാവും പീസ് മസാല ആയിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമ്മൾ ഒരു കിലോ പീസ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു യെല്ലോ കളറിലുള്ള പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലിട്ട് കൊടുത്തു. ഇനി കുറച്ച് പച്ചമുളകും കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഒരു ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം മുളക് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് തക്കാളി, ഇത്രയും രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗ്രീൻ പീസിന്റെ പോലെ അത്രയും വേവില്ല കേട്ടോ ഈ ഒരു പീസിന്. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. നാല് വിസിലായപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ഇപ്പുറത്തെ അടുപ്പിൽ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഉപ്പുമാവ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉഴുന്നുപരിപ്പും ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കുറച്ച് ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതൊരു മിനിറ്റ് ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള സവാള എടുത്തിട്ടുണ്ട്, അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സവാളയിൽ നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡൊന്നായിട്ട് വരണ്ട കേട്ടോ. അപ്പോൾ സവാള ഒന്ന് കളർ മാറി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഒരു മൂന്നാലഞ്ച് ക്യാരറ്റ് ചെറിയ പീസസ് ആക്കി ചോപ്പറിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നപ്പോൾ ഉപ്പുമാവിന് റവ നമ്മളെടുത്ത ഒരു ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ചു കൊടുത്തു. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാളികേരം ചിരണ്ടിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളച്ച് വന്നോട്ടെ. വെള്ളം തിളച്ചതാണ്, എന്നാൽ പോലും നമ്മളിതെല്ലാം കൂടി ഇട്ടിട്ട് ഉരുളിയിലൊന്ന് തിളച്ച് വരണം. അപ്പം നമ്മൾ ഒരു ഒന്നര കിലോ റവ, വറുത്ത റവയാണ് എങ്കിൽ പോലും ഞാൻ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊക്കെ ഒന്നേ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇതേപോലെ കുറച്ച് നേരം ഒന്ന് ഇതേപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കണം. അപ്പം റവയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഏതാണ്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഉള്ളൂ കേട്ടോ. ഒട്ടും ഇങ്ങനെ മധുരമൊന്നും മുമ്പിൽ വരില്ല. അത് നമ്മളെ പഞ്ചസാര ചേർത്ത് കൊടുക്കണത് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും നല്ലൊരു ഫ്ലേവർ കിട്ടാനും ഒക്കെ ആയിട്ടാണ് കേട്ടോ. നല്ലതാണ് ഉപ്പുമാവിൽ ഇങ്ങനെ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ നന്നായിട്ടൊന്ന് ചട്ടിക വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉതിർത്തിയിടുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂസും കിസ്മിസും ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. കുട്ടികൾക്ക് വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഉപ്പുമാവാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലേ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഉപ്പുമാവെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ നെറ്റി ചുളിയോ അല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എനിക്ക് ഈ ഉപ്പുമാവ് എനിക്കിഷ്ടമാണ് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഉപ്പുമാവ് റെഡിയായി. ഇനി ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, പീസ് മസാലയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണോളം കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ റോട്ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മളവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന പീസ് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു നാല് വിസിൽ വന്നപ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതായത് നമ്മൾ റോ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറിയപ്പോഴത്തേക്കും വേവിച്ച് വെച്ച പീസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പീസ് മസാല റെഡിയാവും. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.